സിനിമാ ഫീൽഡിലുള്ളവരും സ്റ്റാർസ്, അങ്ങനെ സെലിബ്രിറ്റീസ്, അവർ മെയിനായിട്ട് ഈ ക്യാമറേൻ്റെ മുമ്പിൽ പോയി നിന്ന് നിന്ന് ചിരിക്കുന്നവർ ആണ് കൂടുതലും ഈ സർജറി എല്ലാം ചെയ്ത് മുഖമെല്ലാം കറക്റ്റ് ചെയ്തത്. നമസ്കാരം, ഞാൻ doctor Suresh Babu, consultant orthodontist. ഇരുപത് വർഷമായിട്ട് ഞാൻ കോഴിക്കോട് ദന്തക്രമീകരണ സ്പെഷ്യലിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ദന്ത ക്രമീകരണത്തിലെ ആധുനിക ടെക്നോളജി കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പോൾ അത് ബ്രേസസ്, പല്ല് ക്ലിപ്പിടുമ്പോൾ, ദന്തക്രമീകരണത്തിന് നിങ്ങൾ ചെല്ലുമ്പോൾ ഈ പല്ല് ക്ലിപ്പിടുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ റീസെൻ്റ് അഡ്വാൻസ് ആയിട്ട് നമ്മൾ പല്ലിലെ ക്ലിപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ മോണൻ്റെ കറക്ഷൻസ്, എല്ലുകളുടെ താടി എല്ലുകളുടെ കറക്ഷൻസിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ എല്ലുകളിലെ മിനി സ്ക്രൂസ് വെച്ചിട്ട് ഈ എല്ലുകൾ എങ്ങനെ ക്രമീകരിക്കുന്ന, അതിൻ്റെ കൂടെ പല്ലുകൾ ചെയ്യുന്നതിൻ്റെ കൂടെ എല്ലുകൾ എങ്ങനെ ക്രമീകരിക്കുക എന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് ഞാൻ മിനി സ്ക്രൂസിനെ കുറിച്ച് പറഞ്ഞാൽ പല പല സൈസസ് ഉള്ള ഇംപ്ലാന്റ്സ് ആണ് നമ്മൾ ഇത് ഈ ഒരു ചികിത്സയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്നത്. മേലത്തെ മോണയാണെങ്കിലും അതുപോലെ കീഴ്ത്താടിയാണെങ്കിലും എല്ലുകളുടെ ഘടനയനുസരിച്ച്, സൈസ് അനുസരിച്ച്, അതുപോലെ പ്രശ്നത്തിൻ്റെ വ്യാപ്തി അനുസരിച്ചിട്ട് ഈ സ്ക്രൂസിൻ്റെ എണ്ണം, സ്ക്രൂസിൻ്റെ ലെങ്ത്തും അത് നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നതും വ്യത്യസ്തമായിട്ട് ഓരോ കേസ് അനുസരിച്ച് മാറും. അപ്പോൾ ഈ പല്ല് ഇപ്പോൾ പൊന്തി എന്ന് പറയുമ്പോൾ ആ പല്ല് മാത്രമല്ല പുറകോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഈ ചികിത്സാ രീതിയിൽ അതാണ് വ്യത്യാസം പഴയതും പുതിയതും. പണ്ട് നമ്മൾ പല്ല് മാത്രമാണ്, നാല് പല്ലെടുക്കുക, പല്ല് മാത്രം പുറകോട്ട് പോകുന്നു. ആ പല്ല് പുറകോട്ട് പോകുമ്പോൾ എല്ലെല്ലാം കൂടെ കുറച്ച് പുറകോട്ട് പോയി. അപ്പം എല്ലാവരുടെയും ചികിത്സ കഴിയുമ്പോൾ ഉള്ളൊരു മെയിനായിട്ടുള്ളൊരു പരാതി, പല്ല് താന്നു പക്ഷേ മോണ മുമ്പോട്ട് നിൽക്കണമെന്നാണ്. ആ ഒരു പരാതി. നമ്മളെ പല്ല് ചിരിക്കുമ്പോൾ മോണ കൂടുതൽ കാണുക, പല്ല് താന്നു പക്ഷെ മോണ കാണുന്നു. അപ്പൊ ആ മോണ ഗമി സ്മൈൽ, മോണ മുമ്പോട്ട് തള്ളി നിൽക്കുക, പല്ല് പുറകോട്ട് പോവുക, അതൊരു കാഴ്ചയ്ക്ക് അഭംഗിയാണ്. അതൊരു നല്ലൊരു സ്മൈലിൻ്റെ അടയാളമല്ല. ഇപ്പൊ നമ്മൾ പല്ല് ചിരിക്കുമ്പോൾ ഈ പല്ലിനും എല്ലും തമ്മിൽ കറക്റ്റ് ആ റിലേഷൻ കറക്റ്റ് ആയിരിക്കണം. It should be in the same line almost. അപ്പോൾ സ്ട്രേറ്റ് പ്രൊഫൈലൊക്കെ എല്ലും പല്ലും ഒക്കെ ഒരേ രീതിയിൽ വരും. അപ്പോൾ ആ പല്ല് പുറകോട്ട് കൊണ്ടുപോകുന്നതിനൊപ്പം ഈ എല്ല് എങ്ങനെ കൊണ്ടുപോകാം എന്നാണ് ഞാൻ അന്ന് സംസാരിച്ചത്. അതിനെ ആ മിനി സ്ക്രൂസ് ഇടുന്ന രീതികളും അത് ആ ചികിത്സാ രീതി. ഇപ്പം നമ്മുടെ എല്ലുകൾ, താടിയെല്ലിലെ മുകളിലത്തെ എല്ലാണ് മാക്സില്ല. അപ്പോൾ അതിൽ ഇംപ്ലാന്റ്സ് കൊടുക്കുന്ന കോമണായി കൊടുക്കുന്ന രണ്ട് പോയിന്റ്സ് ആണ് മുമ്പിൽ.
ചെറിയ സ്ക്രൂസ് ആണ്. അപ്പോൾ ഈ സ്ക്രൂസ് ഇട്ട് ബ്രേസസ് ഇട്ട് ഈ സ്ക്രൂസും കൂടെ ഇട്ടിട്ട് ഈ സ്ക്രൂസിലേക്കാണ് ട്രാക്ഷൻ കൊടുക്കുന്നത്. നമ്മുടെ എല്ലുകൾ ആ ഇതിലേക്ക് ട്രാക്ഷൻ കൊടുക്കുകയാണ്. പിന്നെ പുറകിലും സ്ക്രൂസ് വരും ആവശ്യാനുസരണം. വേർട്ടിക്കൽ എക്സസ് കൂടുതൽ കേസുകളിലേക്ക് നമുക്ക് രണ്ട് രണ്ടോ നാല് ഇംപ്ലാന്റ്സോളം വേണ്ടി വരും. ഈ ഇംപ്ലാന്റ്സ് ഇട്ടിട്ട് ഈ ബ്രേസസ് നിന്ന് ഈ ഇംപ്ലാന്റ്സിലേക്ക് കണക്ഷൻ കൊടുക്കുകയാണ്, ട്രാക്ഷൻ കൊടുക്കുകയാണ്, ഫോഴ്സ് കൊടുക്കുകയാണ്. അതൊരു two hundred to three hundred gram അല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് ഗ്രാമോളം ഫോഴ്സ് വരും മറ്റേ ബോൺ സ്ക്രൂസ് ഒക്കെ ആണെങ്കിൽ. മയ സ്ക്രൂ സാധാ സ്ക്രൂസ് ഒക്കെ ആണെങ്കിൽ ഒരു hundred to two hundred gram ഫോഴ്സിന്റെ ഇടയിൽ വെച്ചിട്ടാണ് ഇത് ലിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പല്ല് നീങ്ങുന്നതനുസരിച്ചിട്ട് എല്ലും കൂടെ നമുക്ക് എല്ല് മോണ ഈ എക്സ്പോഷർ കൂടുതലുള്ള വിസിബിലിറ്റി കൂടുതലുള്ള മോണയൊക്കെ നമ്മൾ ലിഫ്റ്റ് ചെയ്യണം. ബോൺ കുറച്ചൊരു ലിഫ്റ്റിംഗ് കൊടുക്കുകയാണ്. അതുപോലെ ബാക്കൗട്ട് കുറച്ചൊരു മൂവ്മെന്റാണ് വരുന്നത്. മേ ബി ഒരു ത്രീ ടു ഫോർ മില്ലിമീറ്റർ, ആ മില്ലിമീറ്റർ കണക്ക് ആണ് ആ മൂവ്മെന്റ്സ് വരുന്നത്. അപ്പൊ ആ ഒരു മൂവ്മെന്റിൽ തന്നെ നമുക്ക് ഫേഷ്യൽ ചേഞ്ച് വളരെ ധാരാളം നമുക്ക് കിട്ടുകയാണ്, അപ്പിയറൻസ് തന്നെ മാറുകയാണ്. പണ്ട് കാലത്ത് ഇതെല്ലാം സിനിമാ ഫീൽഡിലുള്ളവരും സ്റ്റാർസ് അങ്ങനെ സെലിബ്രിറ്റീസ്, അവർ മെയിനായിട്ട് ഈ ക്യാമറന്റെ മുമ്പിൽ പോയി നിന്ന് ചിരിക്കുന്നവർ ആണ് കൂടുതലും ഈ സർജറി എല്ലാം ചെയ്ത് മുഖമെല്ലാം കറക്റ്റ് ചെയ്തത്. Because സാധാ ജനങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. ഒന്ന് സാമ്പത്തികമായിട്ട് വളരെ ചെലവുള്ള പ്രക്രിയ ആയതാണ്. എല്ലാ ഹോസ്പിറ്റൽസിലും വലിയ വലിയ ഹോസ്പിറ്റൽസിലും മാത്രമേ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ആധുനിക ചികിത്സാ രീതി ദന്തക്രമീകരണ വിദഗ്ധ വിദഗ്ധന്മാർ തന്നെ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ബ്രേസസും അതിൻ്റെ കൂടെ ഇംപ്ലാന്റ്സും ഇട്ടുള്ള ചികിത്സയിൽ നിങ്ങളുടെ ഫേസ് ആസ് എ ഹോൾ, ഈ റൈനോ മൂ മൂക്കും ചുണ്ടും ചിൻ പോയിന്റും എല്ലാം കറക്റ്റ് ചെയ്ത് നമ്മൾക്ക് എടുക്കാം. ഇത് സാധാ എല്ലാ മിക്ക ക്ലിനിക്കുകളിലും ഇതിൻ്റെ ചികിത്സ ലഭ്യമാണ്. ഒരു ഓർത്തഡോണ്ടിസ്റ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അത് നിങ്ങളുടെ ഫാമിലി ഡോക്ടറോട് പോയിട്ട് ഒരു നല്ലൊരു ഓർത്തഡോണ്ടിസ്റ്റിനെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാ ചികിത്സയും ബ്രേസസും അതുപോലെ ഇംപ്ലാന്റ്സും ഇട്ടുള്ള ചികിത്സ ലഭ്യമാണ്. പ്ലസ് ഇത് നമ്മുടെ എല്ലാം ഇപ്പൊ സർക്കാർ ആശുപത്രികളിൽ കൂടി ദന്തക്രമീകരണ വിദഗ്ധന്റെ സേവനമുണ്ട്. അത് പോയി നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം എല്ലാവരും. നമ്മൾക്ക് അറിയുന്നില്ല നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ എല്ലാം അവൈലബിലിറ്റി ഉണ്ടെന്ന്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും അത് മടിക്കരുത്, എല്ലാവരും പോയി ആവശ്യാനുസരണം ചെയ്തെടുക്കണം. ഈ ഒന്ന് വിഷ്വൽസ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്, ഇപ്പൊ ഈ ഇങ്ങനത്തെ ഒരു പേഷ്യൻ്റ് എൻ്റെ എൻ്റെ അടുത്ത് സമീപിച്ചതാണ്. ഈ ചിരി, ഇപ്പൊ നമ്മളുടെ ഇത് ഈ ഒരു ചിരി കുറച്ച് പല്ല് പൊന്തിയിട്ടുണ്ട്, പക്ഷെ കുഴപ്പമില്ല, അക്സെപ്റ്റബിൾ സ്മൈലാണ്. നമ്മുടെ കേരളത്തിൽ കൂടുതൽ ആൾക്കാർക്കും വരുന്ന ബൈമാക്സ് എന്ന് പറയുന്ന ഒരു മാലോക്ലൂഷൻ ആണ്. ദന്ത ക്രമീ ഇത് വരുന്ന ഒരു പ്രോബ്ലം ആണത്. പല്ല് രണ്ടും പൊന്തിയതായി തോന്നുന്നു, മേലത്തെ വരിയും താഴത്തെ വരിയും. പക്ഷെ ഈ ഇതില് നമ്മൾക്ക് പല്ല് പൊന്തി എന്ന് പറയുമ്പോൾ അത് നമ്മൾ ക്ലിനിക്കലി നമ്മൾ പേഷ്യന്റിനെ ഇരുത്തി നോക്കുമ്പോൾ ഈ മേലത്തെ ലിപ്സ് ഒന്ന് എലിവേറ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അത് പല്ല് മാത്രമല്ല, അതിൻ്റെ കൂടെ എല്ലും കൂടെ പൊന്തിയതാണ്. അപ്പോൾ അത് നമ്മൾ പേഷ്യൻറ്റുമായി ഡിസ്കസ് ചെയ്ത ശേഷം ആ ഇനീഷ്യലി ആ ക്ലിപ്പൊക്കെ ഇട്ട് ഒന്ന് അലൈൻ ചെയ്ത് ഉള്ള സ്പേസ് എല്ലാം പുറകോട്ട് കൊണ്ടുപോയി അടച്ച ശേഷം പിന്നെയാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക. അപ്പൊ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താ, പല്ലെടുക്കണോ വേണ്ടയോ, അതോ ഇംപ്ലാന്റ് ഇടണോ, ഇംപ്ലാന്റ് എടുത്ത് എല്ല് കറക്റ്റ് ചെയ്യണോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇവാലുവേഷൻ കൂടെ ചെയ്ത ശേഷം മാത്രമാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുക. ഇപ്പോൾ ഈ പേഷ്യന്റെ സൈഡ് വ്യൂ കണ്ടാൽ അറിയാം, പ്രൊഫൈൽ അറിയാം. ആ മൂക്ക് മുതൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. മൂക്ക് മൂക്കും ലിപ്സും താടിയും താടിയെല്ലും. ആ മൂക്ക് പതിഞ്ഞ മൂക്കാണ്, ലിപ്സ് കൂർത്തതാണ്, ചിന്നാണെങ്കിൽ പുറകോട്ടുമാണ്. ഈ ഒരു പ്രൊഫൈൽ ഇതാണ് കേരളത്തിൽ കൂടുതൽ കണ്ടുവരുന്നത്. നമ്മുടെ ജനറ്റിക് പാറ്റേൺ ഇങ്ങനെയാണ്. അപ്പൊ ഇത് ഇത് മാറ്റാനാണ് മിക്കവരും ശ്രമിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ ഈ പ്രൊഫൈൽ, ഈ കോൺവെക്സ് പ്രൊഫൈൽ, കൂർത്ത മുഖം, ഇത് ചിരിക്കുമ്പോൾ പല്ല് പൊന്തിയതായിട്ട് തന്നെ ജെറ്റിങ് ഔട്ടായിട്ട് തന്നെ ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പോയി ചിരിക്കാനും ഒരു ഇന്റർവ്യൂവിന് പോകാനും നാലാൾ കൂടുന്നവിടെ സംസാരിക്കാനും ചിരിക്കാനും സാധ്യമാവുന്നില്ല. ഓട്ടോമാറ്റിക്കലി കൈ വെച്ച് മറക്കുകയാണ് പലരും. ചിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കൈ മുഖത്ത് പല്ലിനെ കവർ ചെയ്തുകൊണ്ടാണ് ചിരിക്കുന്നത്. അപ്പൊ ഇത് തന്നെയായിരുന്നു ഈ കുട്ടിയുടെയും പ്രശ്നം, ലാക്ക് ഓഫ് കോൺഫിഡൻസ്. ചിരിക്കാം, പക്ഷെ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിക്കാനും സംസാരിക്കാനും. ഇത് this was her complaint. ഇപ്പൊ നമ്മൾ ഇത് ഇത് പല്ല് ബ്രേസസ് മാത്രം ഇട്ട് ചെയ്ത ഈ പല്ല് പൊന്തിയിട്ടുണ്ട്, മേലെ വിടവുണ്ട്, പല്ല് മേലെയും താഴെയും പൊന്തിയിട്ടുണ്ട്, പ്രൊഫൈൽ ഇങ്ങനെയാണ്. ഇതില് നമ്മൾ ഈ പേഷ്യന്റിനെ നമ്മൾ കംപ്ലീറ്റ് സ്പേസ് ക്ലോസ് ചെയ്ത ശേഷം ഒന്നും കൂടെ ഇവാലുവേറ്റ് ചെയ്ത് പേഷ്യന്റുമായി ഡിസ്കസ് ചെയ്ത് ഇത് കുറച്ചും കൂടി പുറകോട്ട് പോകണം, പേഷ്യന്റിന്റെ ഒരു ഒപ്പീനിയനും കൂടി എടുത്ത ശേഷം ഇതിലെ നാല് പല്ല് എടുക്കുകയും ചെയ്തു, നാല് പല്ല് പുഷ് ചെയ്തു, അതിനോടൊപ്പം സ്ക്രൂസ് വെച്ച് എല്ലും കൂടെ നമ്മൾ പുറകോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഈ കേസിൽ സ്ക്രൂസ് ഇട്ട് മാറ്റിയതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം കുട്ടി പല്ലുകളെല്ലാം പുറകോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഫേസിന് വന്ന ചേഞ്ചസ് രണ്ട് ആ കുട്ടിയുടെ മനസ്സ് തുറന്ന ചിരി എന്തെന്ന് ഇപ്പോഴാണ് കാണുന്നത്. ഇപ്പൊ നേരത്തെ ഇത്രയും പല്ല് പൊന്തി വിടവാണ്, എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് അത്. പക്ഷേ ചികിത്സ കഴിഞ്ഞ സമയങ്ങളിൽ ഇതായിരുന്നു.
ആ യുവതിയുടെ പുഞ്ചിരി. അപ്പൊ ഇത് സൈഡ് വ്യൂ, പ്രൊഫൈൽ വ്യൂ നോക്കിയാൽ ഈ പ്രൊഫൈൽ വ്യൂ എന്ന് തന്നെ മനസ്സിലാക്കാം. ആ കുട്ടിയുടെ മൂക്ക് നോക്കണം, രണ്ട് മൂക്കിന്റെ പോയിന്റ്, അതുപോലെ ലിപ്സ്, അതുപോലെ ആ ചിൻ പോയിന്റ് ടോട്ടലി മാറിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ചികിത്സ, ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ പണ്ട് നമ്മൾക്ക് സർജറി ചെയ്താൽ മാത്രമേ കിട്ടുന്ന ഒരു റിസൾട്ടാണ്. അത് ആധുനിക ചികിത്സാ രീതിയിൽ ബ്രേസസും അതിൻ്റെ കൂടെ ഇംപ്ലാന്റ്സും കൂടി സംയോജിച്ചുള്ള ചികിത്സാ രീതിയിൽ നമ്മൾക്കത് എല്ലിൻ്റെ ചികിത്സയും കൂടെ മുഖ സൗന്ദര്യം മുഴുവൻ പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് പൂർണ്ണമായ ഒരു ചികിത്സ തന്നെ കൊടുക്കാൻ പറ്റി. ഇങ്ങനത്തെ സ്ക്രൂസ് മോണയിലും താടിയെല്ലിലെല്ലാം സ്ക്രൂസ് കൊടുത്തിട്ടാണ് ആ ട്രീറ്റ്മെന്റ് ചെയ്തെടുത്തത്. അപ്പോൾ ലാക്ക് ഓഫ് കോൺഫിഡൻസ്, കോൺഫിഡൻസ് ഇല്ലാതെ കയറി വന്ന ഒരു ആൾക്ക് നമ്മൾ പല്ലെടുത്ത് ഇംപ്ലാന്റ്സും മിനി സ്ക്രൂസും എല്ലാം വെച്ച് പല്ലിൻ പല്ലും പുറകോട്ട് കൊണ്ടുപോകുന്നു, എല്ലും പുറകോട്ട് കൊണ്ട് കറക്റ്റ് ചെയ്യുന്നു. അവരുടെ നോസ്, അതുപോലെ ലിപ്സ്, ചിന്ന് ഇതെല്ലാം ഒരേ ലൈനിൽ കറക്റ്റാക്കി പ്രൊഫൈലെല്ലാം ആക്കി നല്ലൊരു ചിരി നമുക്ക് സമ്മാനിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് അത് അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ചികിത്സാ രീതി ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പണ്ടത്തെ പോലെ പല്ല് ഡോക്ടറെ അടുത്ത് പോവുക, നാല് പല്ലെടുക്കുക, പല്ലിനെ പുഷ് ചെയ്യുക എന്നുള്ള രീതിയല്ല. വേ നിങ്ങൾ പോകുമ്പോൾ അതിനെക്കുറിച്ച് ഡോക്ടർ സ്റ്റഡി ചെയ്ത് അതിന് വേണ്ട ചികിത്സാ രീതി പുതിയ പുതിയ ടെക്നോളജി ഇൻകോപ്പറേറ്റ് ചെയ്തിട്ട് ബ്രേസസും ഇംപ്ലാന്റ്സും സംയോജിച്ച് ഉള്ള ചികിത്സാ രീതിയാണ് നമ്മളിപ്പോൾ ആധുനികമായിട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഒരു ഏജ് ലിമിറ്റ് ഇല്ല. പല്ലിൻ്റെ ആരോഗ്യം മാത്രമാണ് നോക്കുന്നത്. കുട്ടികളാണെങ്കിൽ ഒരു തേർട്ടീൻ ഫോർട്ടീൻ ഇയേഴ്സ് മുതൽ ഇംപ്ലാന്റ്സ് ഇട്ട് തുടങ്ങുന്നുണ്ട്. മുതിർന്നവർക്കാണെങ്കിലും പല്ലിന് ആരോഗ്യം സമ്മതിക്കണമെങ്കിൽ ഏത് ഏജിനും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇതുപോലെ അപകർഷബോധമുള്ള കോംപ്ല ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുമായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പുഞ്ചിരി നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ഓർത്തഡോണ്ടിസ്റ്റിനെ സമീപിച്ചിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്ത് വേണ്ട രീതിയിലുള്ള ചികിത്സ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ആധുനിക ചികിത്സാ രീതി ഇംപ്ലാന്റ്സിനും ബ്രേസസിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിച്ചു. ഇതുവരെ നിങ്ങൾ ക്ഷമയോടെ കേട്ടു തന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. ഇനി വീണ്ടും വേറൊരു ടോപ്പിക്കുമായിട്ട് നമ്മൾക്ക് ഇനിയും കാണാം. Thank you.